എല്ലാ കൂട്ടുകാർക്കും Natureandlife-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വ്യത്യസ്തമായ കണ്ടന്റിലേക്കാണ്. ഇതാണ് എൻ്റെ വില്ലേജിൻ്റെ ഒരു ഭാഗം. അപ്പോൾ നമ്മളിവിടെ വന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് കുറച്ച് ചളി ആവശ്യമുണ്ട്. അപ്പോൾ ആ ചളി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വയലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ചളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊട്ടയിലൊക്കെ ചളിയും കൊണ്ടിനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ കയ്യിൽ തൂക്കി വെച്ച് പോവുകയാണെങ്കിൽ മേല് മൊത്തം ചളിയാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് വൈക്കോലാണ്. ആ വൈക്കോലാണ് ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മളെ വീട്ടിൽ പശു ഉള്ളത് കൊണ്ട് അങ്ങനെ വൈക്കോൽ നമുക്ക് കിട്ടി. ഇനി നമ്മളിതാ ഈ ഒരു പഴയ കൂട്, ഇതിൻ്റെ അടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചില പലകയൊക്കെ പോയിട്ടുണ്ട്, ചില പലകയൊക്കെ ബെൻഡായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ കൂട് എന്താണ് നമ്മൾ ഒഴിവാക്കാന്നുള്ളൊരു ധാരണയിൽ നിൽക്കുകയാണ്, ഈ അടി പലകയൊക്കെ പോയതുകൊണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഐഡിയ, ഇതിലിപ്പോൾ നമ്മൾ പ്രാവുകൾക്ക് നിൽക്കാൻ വേണ്ടി സ്റ്റാൻഡ് പോലെ അല്ലെങ്കിൽ ബ്രിക്സിന് പകരം നമ്മൾ വെക്കുന്ന നെറ്റ് ഉണ്ടായിരുന്നു. ആ നെറ്റിൻ്റെ രണ്ട് ഭാഗവും അടിച്ച് പരത്തി ഇപ്പോൾ ഒരു ഫ്ലാറ്റ് നെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാ തട്ടിലും ഉണ്ടായിരുന്നു. അതേ നെറ്റ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നെറ്റ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ വൈക്കോൽ വെച്ച്, ഈ അടിയിൽ നെറ്റ് വെക്കാൻ കാരണം നമുക്ക് രണ്ട് യൂസ് ഉണ്ട്. ഒന്ന്, അടിയിലൂടെ എന്തെങ്കിലും ജീവികൾ മാന്തുമ്പോൾ ആ നെറ്റ് ഉള്ളതുകൊണ്ട് പ്രാവുകൾക്ക് പരിക്ക് പറ്റില്ല. അതുപോലെ തന്നെ വൈക്കോൽ അവിടെ താഴോട്ട് വീഴാതെ നിൽക്കുകയും ചെയ്യും. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്ന ചളി ഈ വൈക്കോലിൻ്റെ, നമ്മൾ വിരിച്ചിട്ടുള്ള വൈക്കോലിൻ്റെ മുകളിൽ നല്ല വൃത്തിയിൽ ചളി പുരട്ടി എടുക്കുകയാണ്. അധികം കട്ടി ആവശ്യമില്ല, ഒരു മീഡിയം ലെവലിൽ നല്ല രീതിയിൽ പരത്തിയെടുക്കണം. എല്ലാ ഭാഗത്തും ചളി വൃത്തിക്കാവണം. അതായത് വൈക്കോല് അധികമൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് പരത്തിയെടുക്കുക. ഇതുപോലെ പ്രാവുകൾ ഈ വൈക്കോലൊക്കെ കൊത്തി വലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ചളി ഒരു നല്ല ലെയർ പോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഒരു കയ്യിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര ഒരു എഫക്റ്റ് ചിലപ്പോൾ ഫീൽ ചെയ്തോളണമെന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും ചളി പുരട്ടുമ്പോൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ വേണം. കാരണം നമ്മളെന്താണ് ഈ വൈക്കോല് കൃത്യമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം ചളി പുരട്ടേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പണത്തിന് ലാഭമുണ്ട്. നമ്മളിപ്പോൾ ഈ കൂട് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഈ കൂട് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളെന്താണ് വളരെ കുറച്ച് സമയവും കുറഞ്ഞ എന്താണ് നമുക്ക് വലിയ പണച്ചെലവൊന്നും വന്നിട്ടില്ല. കുറച്ച് വൈക്കോലും ആവശ്യമുണ്ടായിരുന്നു, നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അതെടുത്ത് യൂസ് ചെയ്ത്. അതുപോലെ തന്നെ പാടത്തെ ചളി, അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ചളി കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടെ പോയി ചളി എടുത്ത് വന്നു.
ഇനി നമുക്ക് രണ്ട് അറ കൂടെ ഇതുപോലെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. നമ്മളധികം തിരക്കൊന്നും കൂട്ടാതെ സാവധാനം ചെയ്താൽ മതി. കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വർക്കാണിത്. ഇപ്പോൾ ചെയ്യുന്നത് ചളിയിലുണ്ടായിരുന്ന ചെറിയ ചെറിയ കട്ട പിടിച്ച ചളി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇടിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുഴമ്പ് രൂപത്തിലേക്ക് ആക്കി മാറ്റുകയാണ്. ഓക്കെ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ വൈക്കോലിൻ്റെ മുകളിൽ പരത്താൻ നല്ല എളുപ്പമായിരിക്കും. നമുക്ക് നൈസായിട്ടൊരു ലെയർ പോലെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മളെ കൂടിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ തട്ടിലെ ചളി ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ചളി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്രാവുകളൊക്കെ കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് കുഞ്ഞു പ്രാവുകളുണ്ട്, അതുപോലെ തന്നെ ജോഡി പ്രാവുകളുമുണ്ട്. ഇതുപോലെ മണ്ണ് കൊണ്ട് തട്ടുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് ഉപകാരമുണ്ട്. അതിലൊന്ന്, മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ കാല് വൈറ്റാവുന്നത് വളരെയധികം ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ഈ കാഷ്ടം ആയ അതിൽ തന്നെ ഈ തട്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് മാറുന്നുണ്ട്. ഇത് കൂടുതൽ വലിച്ചു നീട്ടലൊന്നുമില്ലാതെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.